സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നന്ദനക്ക് എന്താണ് ജിൻഡപ്പനോട് ഇത്ര വൈരാഗ്യം? അതായത് നന്ദനയോട് എന്താണ് ജിന്റപ്പൻ ചെയ്തത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായി ഉണ്ടല്ലോ, സായിയും അതുപോലെ തന്നെ തീപ്പൊരി സിജോയും നല്ല രീതിയിൽ ഈ പെൺകുട്ടിയെ കീ കൊടുത്ത് വിടുന്നുണ്ട്. അതായത് നീ പോയിട്ട് പറ, നീ പോയിട്ട് ജിൻഡപ്പനെ സംസാരിക്ക്, നിങ്ങൾ പോയിട്ട് കുഴപ്പമാക്കുക എന്നുള്ള തരത്തിൽ ഈ ജിന്റോനെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടാണ് സായിയും അതുപോലെ ഈ സിജോയും നല്ല രീതിയിൽ അവിടെ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ജിന്റപ്പൻ പറഞ്ഞു, മോളെ നിനക്ക് എൻ്റെ ആൾക്കാരുടെ വോട്ട് കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, നിൻ്റെ ഒരാളുടെ വോട്ടും എനിക്ക് വേണ്ട, നിൻ്റെ ആരാധകരെ വോട്ടെൻ്റെ പട്ടിക്ക് പോലും വേണ്ടടാ, നിന്നെ ഞാൻ തറ പറ്റിക്കും ഗറില്ലേ, നിന്നെ ഞാൻ തറ പറ്റിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യുകയാണ്. അതായത് jinto എന്തോ ഈ പെൺകുട്ടിയോട് ചെയ്തതുപോലെ, വേറെ ഇതൊന്നുമല്ല. അതായത് ഈ വൈൽഡ് കാർഡ് എന്ന് പറയുന്ന കുറേ ടീമുകൾ ഇങ്ങോട്ട് വന്നപ്പോഴേ ഈ jinto നല്ല നെഗറ്റീവ് അല്ല നല്ല പോസിറ്റീവാണ് പുറത്ത്. അതായത് ഒരുപാട് ആരാധകരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഇതിറ്റങ്ങളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഇപ്പം ആരാധകരൊന്നുമില്ല, jinto ഇപ്പോഴീ ജാസ്മിനെ പോലെ തന്നെ ഹേറ്റേഴ്സ് മാത്രമാണ് ഉള്ളത് എന്നുള്ള ഒരു വിചാരമാണ് സായി കൃഷ്ണനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ദനക്കല്ലുള്ളത്. അതുകൊണ്ടാണ് ഈ ജിന്റോക്ക് ഫാൻസൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ കളി കളിക്കുന്നത്. അല്ലാതെ jinto എന്താണ് ഈ നന്ദനയെ ചെയ്തത്? നന്ദന ചെയ്യുന്നതിൻ്റെ ഒരു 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 അംശം പോലും ചെയ്തിട്ടുണ്ടോ? നന്ദന ഇന്ന് ചെയ്യുന്ന വൃത്തികെട്ട പരിപാടി എന്താണ്? ഈ ബദാമും അതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഒളിപ്പിക്കുക, എന്നിട്ട് ഇവർ മൂന്ന് പേരും മാത്രം തിന്നുക. ഇത്രത്തോളം ആർത്തിയുള്ള ഒരു ടീമിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എമ്മാതിരി ആർത്തിയാണ് ഇവർക്ക്! ഇത്രത്തോളം ആർത്തി പണ്ടാരങ്ങൾ, അതായത് പഴം വരെ ഒളിപ്പിച്ചു വെക്കുമെന്നുള്ളതാണ്. നമ്മൾ പഴുത്തിട്ട് ചീഞ്ഞു പോകുന്ന പഴങ്ങളില്ലേ, അതുവരെ റൂമിൽ കൊണ്ടുപോയിട്ട് ഒളിച്ചു വെച്ചിട്ട് പാത്ത് തിന്നുന്ന ടീമുകൾ എമ്മാതിരി ദുരന്തമാണ്, എമ്മാതിരി ദുരന്തം. ഇതുപോലൊരു തോൽവി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ അരിയണ്ണനൊക്കെ ഇത്രമാത്രം തറയായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അതായത് ഒരു നല്ല കാര്യം അവിടെ പറഞ്ഞു കൊടുത്തൂടെ, മോളെ നന്ദനെ നീ ഇതൊന്നും ഇങ്ങനെ ഒളിച്ചു വെച്ച് തിന്നല്ല, ആൾക്കാർക്കൊക്കെ കൊടുക്കുകയെന്ന്. അല്ല, ഇവർക്ക് കൊടുക്കുന്നുണ്ട്, ഈ തീപ്പൊരിക്കും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവന് ഈ പിന്നെ സായിക്കും കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള ഒരാൾക്കും കൊടുക്കുന്നില്ല, ഒരു സാധനം പോലും കൊടുക്കുന്നില്ല. അതിൻ്റെ കട്ടിൻ്റെ അടി മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചിരിക്കുകയാണ്, സാധനങ്ങളിങ്ങനെ അടുക്കിടുക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവർ, അതായത് ജിന്റോനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പെണ്ണ് കളിക്കുന്നത്. jinto ഇതിനോട് വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇന്ന് ആ ടാസ്ക് തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അർജുനാണ് അവിടെ ഡാൻസ് കളിച്ചത് ഈ ടാസ്കിൽ. എന്താണെന്ന് വെച്ചാൽ ടാസ്കിൽ അവിടെ ഇരുന്നതും അതുപോലെ കൈകുത്തിയതും ഇതൊക്കെ അർജുനാണ്. പക്ഷെ നേരെ മറിച്ച് അത് ജിന്റോയാണ് ചെയ്തതെങ്കിലോ, ജിന്റോയാണ് ചെയ്തതെങ്കിൽ ഇവരെന്തെല്ലാം പറയുമായിരുന്നു. അതുപോലെ ജിന്റോനെ മാത്രമല്ലേ അവിടെ എല്ലാവരും നോക്കിയത്. jinto കൈ അനക്കുന്നുണ്ടോ, jinto എങ്ങനെയാണ് കൈ അനക്കുന്നത് എന്നു മാത്രമാണ് എല്ലാവരും നോക്കിയത് എന്നുള്ളതാണ്. അല്ലാതെ അവിടെ അർജുനൊന്നും നോക്കാൻ ആരും ഉണ്ടായിട്ടില്ല. അർജുനൊന്നും ഒരാൾ പോലും ഒന്നും പറയുന്നില്ല, പേരിന് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. jinto അപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മാത്രം നോക്കല്ലേ, അർജുനെ നോക്കൂ, അർജുനെ നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് കേൾക്കാൻ പോലും അവിടെ ആരും പിന്നെ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസിന് പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഇന്നത്തെ ആ ഗെയിം ഒരാളെ പോലും കാണിച്ചിട്ടില്ലല്ലോ. ലാസ്റ്റ് മറ്റേ BB പ്ലസ്സിലുണ്ട് എന്ന് പറയുന്നത് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല അവിടെ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് കാണാനാണ്? മെയിൻ എപ്പിസോഡിൽ ജാസ്മിൻ ഒരു പോയിന്റ് കിട്ടുന്ന ഗെയിമാണ് കാണിച്ചത്. അത് തന്നെ ഈ റബ്ബർ പോലെ ഇങ്ങനെ വലിച്ച് നീട്ടിക്കൊണ്ടിരിക്കലാന്ന് അവിടെ നിന്ന്. ഈ ജാസ്മിന് പോയിന്റുള്ള ഗെയിം മാത്രമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഗെയിമും കാണൂല. ഇപ്പം നാളത്തെ ഗെയിം വന്നിട്ടുണ്ടല്ലോ, നാളത്തെ ഗെയിമിൽ ഇപ്പം ജിൻഡപ്പന ജയിച്ചിട്ടുണ്ടെന്ന് കാണാൻ പോകില്ല. അതായത് ജാസ്മിൻ ഒരു പോയിന്റ് ഉണ്ടോ, എവിടെയുണ്ട്, അത് മാത്രമേ നമ്മൾ കാണുള്ളൂ. അതിനിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമായാലും മതി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ബിഗ് ബോസ് നടക്കുന്നത്. ഈ ഇത്രയും വലിയൊരു ദുരന്തം പിടിച്ച ഒരു ടീമിനെ ഞാൻ എൻ്റെ ജീവ ചരിത്രത്തിൽ കണ്ടിട്ടില്ല അവിടുന്ന്. അതായത് 6 സീസണായി, 6ാമത്തെ സീസണായി ഇത്. 5 സീസൺ കഴിഞ്ഞിട്ടും ഇത്രയും ആർത്തി പണ്ടാരങ്ങൾ അതായത് ഒരു സീസണിലും ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രത്യേകതരം ആർത്തിയുള്ള ടീം തന്നെയാണ് നിൻ്റെ മക്കളെ. കാരണം എന്താ വെച്ചാൽ ഈറ്റങ്ങൾ മറ്റേ ഈ ചക്കക്കൂട്ടാൻ കണ്ട മറ്റേ മണിയനീച്ചകളെ പോലെയാണ് ഈറ്റങ്ങൾ കളിക്കുന്നത്. അങ്ങ് പാറി വന്ന് പറ്റി പിടിച്ചിരിക്കുക. കാരണം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി വന്ന് ചാടി മറിഞ്ഞ് അത് വേണിച്ചിട്ട് വായിലാക്കണം എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതുപോലെ ഈ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടി വെറുപ്പിച്ച് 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 ഓരോ ദിവസവും നമ്മളെ പ്രേക്ഷകരിങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കലാണ്. ഈ പെൺകുട്ടിക്ക് വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെ? ഇത് ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്, ഇത് എന്നിട്ടിപ്പോഴാങ്ങളെയും പെങ്ങളും കളിക്കലാണ്. ഈ ആരോമൽ ചേകവറും ഉണ്ണിയാർച്ചയും തമ്മിൽ ഇതുപോലെയാണ് നടന്നത്. അതായത് സായി ആരോമൽ ചേകവർ, മറ്റേ തീപ്പൊരി സിജോ ചന്തു, ഇത് ഉണ്ണിയാർച്ചയെ പോലും നടന്ന്. ഇതാണിപ്പോൾ വടക്കമ്പാട്ടിൽ ഇതാണിപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറപ്പ് വരുമെന്നുള്ളതാണ്. നന്ദനേൻ്റെ ഒരു കാര്യവും നമുക്ക് പിടിക്കുന്നില്ല, ഒരു കാര്യവും പിടിക്കുന്നില്ല അവിടുന്ന്. അത്രമാത്രം നന്ദനെ വെറുപ്പിക്കുന്നുണ്ട്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ജിൻഡപ്പനോടുള്ള സമീപനം, അതായത് ആരൊക്കെയോ വാക്ക് കേട്ടിട്ട് ആരൊക്കെയോ തിരിപ്പിച്ചു വിട്ടത് ജിൻഡപ്പനെതിരെ. അതായത് നീ പോയി പ്രതികരിക്ക്, എങ്ങനെയെങ്കിലും ഇവനെ നമുക്ക് നെഗറ്റീവാക്കണം, ഇവനെ നമുക്ക് നെഗറ്റീവാക്കി പുറത്തു വിടണം. കാരണം തീപ്പൊരിക്കറിയാം നല്ലൊരു പിന്നെ സപ്പോർട്ട് ജിൻഡോക്ക് ഉണ്ട് എന്ന് തീപ്പൊരിക്കറിയാം. പക്ഷേ തീപ്പൊരിക്ക് സമ്മതിക്കാൻ കഴിയുന്നില്ല. തീപ്പൊരി ഇപ്പോഴും പറയുന്നത് ജിൻഡപ്പനെല്ലാം അടുത്താഴ്ച പോകുമെന്നാണ്. തീപ്പൊരിയുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ തീപ്പൊരിയും അതുപോലെ തന്നെ സായിയും നന്ദനയും അതുപോലെ അഭിഷേകും അർജുനുമാണ് ഫൈവിൽ വരിക, ബാക്കി എല്ലാവരും താഴോട്ടാണ്, അവരെല്ലാം പോകുമെന്നാണ് തീപ്പൊരിയുടെയും ഈ സായിയുടെയും വിചാരം എന്നുള്ളതാണ്. സായിയൊക്കെ ഇങ്ങനെയായി പോയല്ലോ എൻ്റെ ഈശ്വര. ഈ സായിയൊക്കെ ഇത്രത്തോളം മതം പതിച്ച ഒരു മനുഷ്യനാണെന്ന് ഇതിൻ്റെ അടിയിൽ പോയി ഇതിൻ്റെ ഈ ബിഗ് ബോസ് ഉള്ള പോയോണ്ട് നമ്മൾ അറിഞ്ഞു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, അവൻ്റെ വിലയിപ്പം നോക്കണം. അവനിപ്പോൾ 10 പൈസേൻ്റെ വില നാട്ടുകാരെടുക്കില്ല എന്നുള്ളതാണ്. അതായത് ഈ സായി എന്ന് പറയുന്നവൻ ഇത്രയും നാൾ ആ കാറിലിരുന്ന് ഉണ്ടാക്കിയ പേരും പ്രശസ്തി എല്ലാം, പൈസ ബാക്കിയുണ്ടാവും, പൈസ അവിടെ തന്നെ ഉണ്ടാവും, ഈ പേരും പ്രശസ്തി എല്ലാം പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റും മോഹൻലാലിലും ഇടപെട്ടിട്ട് ഇവനിങ്ങനെ ആക്കി വിടുന്നതാണെന്നൊന്നും അറിയില്ല കേട്ടാ.
അതായത് ഇവൻ കുറേ റിവ്യൂക്കാരെയും അതുപോലെ തന്നെ കുറേ ആൾക്കാരെയും വെല്ലുവിളിച്ചതല്ലേ. അപ്പോൾ അവരുടെയൊക്കെ സ്വാധീനമുണ്ടോ ഇവനെ ഒന്ന് ഇങ്ങനെ ആക്കി വിടണം? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു ഒരു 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 ഇവനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ തോന്നുന്നു. അതായത് ചിരിക്കണോ തോന്നുന്നു, കരയണോ തോന്നുന്നു ഇവൻ്റെ അവസ്ഥ കണ്ടിട്ട്. അത്രമാത്രം ഒരു മുഖത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭാവമാറ്റങ്ങളാണ് വരുന്നത് അവിടുന്ന്. ആ മീശയും താടിയും കൂടി പോയപ്പോൾ തീർന്നു എന്നുള്ളതാണ്. ചിരിയും വരുന്നു ചിലർക്ക്, ചിലർക്ക് സങ്കടമാകുന്നു, ചിലർക്ക് ഇതിനെ ആരോ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ജാസ്മിനോ ആരോ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, വീട് നനങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ പോലെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്ത് ദുരന്തമാണ്, എന്ത് ദുരന്തമാണ്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരേ ഒരു രാജാവ് മാത്രമേ ഉള്ളൂ, ഒരേ ഒരാൾക്കേ നമ്മൾ വോട്ട് ചെയ്യാതൂ. ഈ വോട്ടൊന്നും ഇതായിട്ട് അങ്ങനെ ഇങ്ങനെ കൊടുക്കൊന്നും വേണ്ട, പ്രത്യേകിച്ച് നന്ദനക്കൊന്നും കൊടുക്കണ്ട. ഇന്നലെ ഇപ്പോൾ കുറേ ഫേക്കായിട്ട് കുറേ പോസ്റ്റർ വരുന്നുണ്ട്, jinto ആർമികൾ, jinto ടീമുകൾ, ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നവർ നന്ദനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നന്ദന ഇന്നാണെങ്കിൽ ഇന്ന് പോകണം. ജിന്റോനെ അത്രമാത്രം ടോർച്ചർ ആ പെണ്ണ് ചെയ്യുന്നുണ്ട്, ജിന്റോനെ അത്രമാത്രം ഉപദ്രവിക്കുന്നുണ്ട്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ജിന്റോനെ പറഞ്ഞു വിടലാന്ന് നന്ദനേൻ്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള നന്ദനെ കാണോ ഈ പിന്നെ jinto ഫാൻസ് വോട്ട് ചെയ്യേണ്ടത്? ഒരിക്കലും ചെയ്യാൻ പാടില്ല വോട്ട്. jinto ഫാൻസിൻ്റെ ഒരു വോട്ട് പോലും നന്ദനക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രത്തോളം ഒന്നുമില്ല നന്ദന. നന്ദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. എങ്ങനെയൊക്കെ ജിന്റോനെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ സായി എന്ന് പറഞ്ഞതും ഈ തീപ്പൊരിയും ഭയങ്കരമായിട്ടുള്ള പരദൂഷണത്തിൻ്റെ ആശാമാറായി മാറി എന്നുള്ളതാണ്. ഒരു ഗെയിമും ഇല്ല അവർക്ക്. എന്തെങ്കിലും കള്ളക്കളി കളിക്കണം എന്ന് വിചാരിച്ച് ഓരോ ദിവസവും ഇങ്ങനെ ഇരുന്നു പോന്നെയാണ്. എന്തെങ്കിലും കള്ളക്കളി കളിച്ച് ജയിക്കുക, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.